പിശാച് നമ്മുടെ അടുത്തേക്ക് വരാതിരിക്കാനും പിശാചിൻ്റെ കുതന്ത്രങ്ങളിൽ പെട്ടുപോവാതിരിക്കുവാനും പ്രധാനപ്പെട്ട മൂന്ന് കാര്യങ്ങൾ നാം ശ്രദ്ധിച്ചാൽ മതിയാകും. അത് വളരെ ആത്മാർത്ഥമായി ശ്രദ്ധയോടുകൂടി നാം പ്രാവർത്തികമാക്കിയാൽ പിശാച് നമ്മെ സമീപിക്കുകയേ ഇല്ല. ഏതാണ് ആ മൂന്ന് കാര്യങ്ങൾ എന്ന് നമുക്ക് പരിശോധിക്കാം. അതിനു മുമ്പ് ചിലർക്കെങ്കിലും സംശയമുണ്ടാകും, പിശാച് അങ്ങനെ നമ്മുടെ അടുക്കലേക്ക് വരുമോ, പിശാച് നമ്മെ സമീപിക്കുമോ എന്ന്. നിങ്ങൾ നോക്കൂ, പരിശുദ്ധ ഖുർആനിലെ 7-ാം അധ്യായം സൂറത്തുൽ അറാഫിലെ 27-ാമത്തെ ആയത്തിൽ അല്ലാഹു സുബ്ഹാനഹു വതആല പറയുന്നത്, ഇന്നഹു യറാക്കും, നിശ്ചയം പിശാച് നിങ്ങളെ കാണുന്നുണ്ട്. ഹുവ അവനും വ ഖബീലുഹു അവൻ്റെ ഗോത്രക്കാരും എന്ന് പറഞ്ഞാൽ പിശാചിൻ്റെ സൈന്യങ്ങൾ, പിശാചിൻ്റെ ആളുകൾ.